ഇൻഡിയ സഖ്യത്തിലെ ഭിന്നത രൂക്ഷമാകുന്നു. ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഈ വേളയിലാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ആം ആദ്മി പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാളുമായി കൊമ്പ് കോർക്കുന്നത്. ഡൽഹി സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിനിറങ്ങുമ്പോഴാണ് ഇരു നേതാക്കളും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുന്നത്. കോൺഗ്രസ് പ്രചരണ റാലിയിൽ പ്രസംഗിച്ച രാഹുൽ ഗാന്ധി അരവിന്ദ് കെജ്രിവാളിനെതിരെ രൂക്ഷമായ വിമർശനമാണ് അഴിച്ചുവിട്ടതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അതേ രീതിയാണ് കേജ്രിവാൾ ഡൽഹിയിൽ പ്രചരണം നടത്തുന്നതെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഇരുവരും നൽകുന്നത് തെറ്റായ വാഗ്ദാനങ്ങളാണെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഡൽഹിയെ അഴിമതി വിമുക്തമാക്കുന്നതിൽ അരവിന്ദ് കെജ്രിവാൾ പരാജയപ്പെട്ടുവെന്നും കോൺഗ്രസ് നേതാവ് ചൂണ്ടിക്കാട്ടുന്നു. ഷീല ദീക്ഷിത് രാജ്യ തലസ്ഥാനത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ചോദ്യം. ഡൽഹിയിലെ അഴിമതി രഹിതമാക്കി അത് വൃത്തിയാക്കുക എന്നതായിരുന്നു കേജ്രിവാളിന്റെ അവകാശവാദം. എന്നാൽ നരേന്ദ്രമോദിയെ പോലെ തന്നെ ജനങ്ങൾക്ക് തെറ്റായ വാഗ്ദാനമാണ് അരവിന്ദ് കെജ്രിവാളും നൽകുന്നതെന്നാണ് രാഹുൽ ഗാന്ധി ആരോപിക്കുന്നത്. രാജ്യത്തെ പിന്നോക്ക സമുദായങ്ങൾക്കും ദളിതർക്കും ആദിവാസികൾക്കും ന്യൂനപക്ഷങ്ങൾക്കും അവരുടെ അവകാശങ്ങൾ അനുവദിച്ചു കൊടുക്കുവാൻ അരവിന്ദ് കെജ്രിവാളും നരേന്ദ്രമോദിയും ആഗ്രഹിക്കുന്നില്ല എന്നുമാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറായ അരവിന്ദ് കെജ്രിവാളും ജാതി സെൻസസിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. പിന്നോക്ക സമുദായങ്ങൾക്കും ദളിതർക്കും ആദിവാസികൾക്കും ന്യൂനപക്ഷങ്ങൾക്കും അവരുടെ അവകാശങ്ങൾ ലഭിക്കരുതെന്നാണ് ഇരുവരും ആഗ്രഹിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. എന്നാൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തുന്ന ഈ പ്രചരണം കോൺഗ്രസിനെ രക്ഷിക്കാനാണെന്നാണ് അരവിന്ദ് കെജ്രിവാൾ പരിഹസിക്കുന്നത്. ഞാൻ പ്രചരണം നടത്തുന്നത് രാജ്യത്തെ രക്ഷിക്കാനാണ്. ഇന്ന് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ വന്നു. അദ്ദേഹം എന്നെ ഒരുപാട് അധിക്ഷേപിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെ കുറിച്ച് ഞാൻ പ്രതികരിക്കാനില്ല. കാരണം കോൺഗ്രസിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ പോരാട്ടം. എന്റെ പോരാട്ടം രാജ്യം രക്ഷിക്കാനാണെന്നാണ് കേജ്രിവാൾ ആരോപിക്കുന്നതും. ഇത്രയും ദിവസം കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കളും AAPയും പ്രാദേശിക നേതാക്കളും തമ്മിലുള്ള വാക്പോര് ഒടുവിൽ രാഹുൽ ഗാന്ധിയും അരവിന്ദ് കെജ്രിവാളും തമ്മിൽ ഏറ്റുമുട്ടുന്നതുവരെ എത്തുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള ഈ പോരാട്ടം ഇന്ത്യ സഖ്യത്തെ കൂടുതൽ ദുർബലമാക്കുകയും ചെയ്യുകയാണ്. അതേസമയം ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന വേളയിൽ തന്നെ തിരഞ്ഞെടുപ്പിന് ചിലവാക്കാൻ ആം ആദ്മിയുടെ പക്കൽ അല്ലെങ്കിൽ കൈവശം ഒരു ചില്ലിക്കാശ് പോലും ഇല്ല എന്ന വെളിപ്പെടുത്തലുമായി മുഖ്യമന്ത്രി അതിഷി തന്നെ രംഗത്ത് വന്നിരുന്നു. തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് 40 ലക്ഷം രൂപ വേണമെന്നും എന്നാൽ അത്രയും തുക പാർട്ടിയുടെ കയ്യിൽ ഇല്ല എന്നാണ് അതിഷി അവകാശപ്പെടുന്നത്. തിരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് ക്രൗഡിംഗ് ഫണ്ടിലൂടെ തന്നെ പണം സ്വരൂപിക്കാം എന്നാണ് പാർട്ടി ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. പണം നൽകാനുള്ള ഓൺലൈൻ ലിങ്ക് ഉൾപ്പെടെയാണ് പങ്കുവച്ചിരിക്കുന്നത്. ആം ആദ്മിയുടെ പ്രവർത്തന രീതിയെയും രാഷ്ട്രീയത്തെയും ജനങ്ങൾ പിന്തുണയ്ക്കുന്നുണ്ട് എന്നാണ് അതിഷി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതും. സാധാരണക്കാരിൽ നിന്നുള്ള സംഭാവനകൾ കൊണ്ടാണ് AAP എല്ലായ്പ്പോഴും തിരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നും സത്യസന്ധതയോടെ തന്നെ തിരഞ്ഞെടുപ്പിനെ നേരിടാൻ സാധിക്കുന്നതിന് കാരണവും ഇത് തന്നെയാണ് എന്നും അതിഷി കൂട്ടിച്ചേർത്തു. നേരത്തെ തന്നെ ആം ആദ്മിയുടെ മുതിർന്ന നേതാവും ജംഗ്പൂരിൽ നിന്നുള്ള സ്ഥാനാർത്ഥിയുമായ മനീഷ് സിസോദിയ തന്റെ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ക്രൗഡിംഗ് ഫണ്ട് നടത്താൻ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ഓൺലൈൻ പ്ലാറ്റ്ഫോം അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഡൽഹി നിയമസഭയിലെ 70 സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഫെബ്രുവരി 5-നാകും നടക്കുക. അതേസമയം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബിജെപിക്കെതിരെ വിമർശനം കടുപ്പിച്ചുകൊണ്ട് AAP അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ തന്നെ രംഗത്ത് വരികയായിരുന്നു. പരാജയം ഭയന്ന് പാർട്ടി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നില്ലെന്നായിരുന്നു കേജ്രിവാൾ ആരോപിച്ചതും. വിവാദ പരാമർശത്തിലൂടെ തന്നെ പ്രസ്താവനയെ സൗത്ത് ഡൽഹി മുൻ MP ആയ രമേശ് ബിധുരിയുടെ പേര് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി BJP അന്തിമമാക്കുകയും ചെയ്തിരുന്നു എന്നാണ് കേജ്രിവാൾ ആരോപിച്ചതും. News desk Karma News.